Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചക്കത്തെ കുറഞ്ഞൊരു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് ദിവസമായിട്ട് കുറച്ച് മഴയൊക്കെ കിട്ടി, അൽഹംദുലില്ലാ. നമ്മളെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ചെറുതായി ചെറുതായി മഴകളൊക്കെ കിട്ടിയിട്ട് എല്ലാവരും മഴ വെള്ളത്തെ പറ്റിയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ അല്ലേ. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് മുറ്റത്ത് കുറച്ച് പണികളുണ്ട് കേട്ടോ. കാരണം നമ്മളെ മുറ്റം പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ മുറ്റത്തുള്ള സപ്പോർട്ടന്മാരൊക്കെ കുറച്ചിങ്ങനെ ചാഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വലിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ആക്കാൻ കേട്ടോ. വെട്ടിക്കളയാന്നൊക്കെ എല്ലാവരും പറഞ്ഞു. പക്ഷെ എനിക്ക് എന്തോ അത് അങ്ങനെ കളയാൻ തോന്നുന്നില്ല. കാരണം നമ്മളെ മുറ്റത്ത് ഉണ്ടായി വന്നതല്ലേ, അപ്പോൾ ഇനി ഇത് കളയാനാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളതൊക്കെ ഇങ്ങനെ വലിച്ചു കെട്ടുകയാണ്. പിന്നെ കുറച്ച് ചെടികളൊക്കെ അങ്ങനെ പന്തലിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും ഒക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. കാരണം അടുത്ത ദിവസം പണിക്കാർ വരുമ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്താൽ പിന്നെ അവർക്ക് പണിയെടുക്കാനൊക്കെ സുഖമായിരിക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇഭാഗം തന്നെ ഒഴിവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ പണികളൊക്കെ രാവിലെ തന്നെ ഇങ്ങനെ ചെയ്യാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ പിന്നെയാണ് ചായയൊക്കെ കുടിക്കണ്ടോ. അപ്പോൾ ചായക്കുള്ള കടികളൊക്കെ നമ്മളിന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കാരണം നമ്മളതൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഞായറാഴ്ച അധികം നമ്മളങ്ങനെ കാര്യമായിട്ടുള്ള പണികളൊന്നും ചെയ്യലില്ല. കാരണം നമുക്കും വേണ്ടേ ഒരു റെസ്റ്റ് എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കൽ. അങ്ങനെ ഈ ഷോപ്പിൽ പോകാത്തതുകൊണ്ട് ഈക്ക് ഉണ്ടാവും ചില കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ചെറുതായിട്ട് വൈകിട്ടൊന്ന് പുറത്ത് പോകാമെന്നും വിചാരിച്ചു. കാരണം മക്കളെയും കൊണ്ട് കുറേ ആയി നമ്മുടെ പണിക്കാരും ചൂടും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇന്നൊന്നും ഇങ്ങനെ പോവാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സമയം അങ്ങനെ മുറ്റത്തൊക്കെ നിന്ന് ചെടിയൊക്കെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ പുറത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അമ്മായിൻ്റെ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നിന്ന് പിന്നെ അത് കഴിഞ്ഞ് മുറ്റടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മുറ്റം അടിച്ചിട്ടില്ല കേട്ടോ. കാരണം മുറ്റത്ത് ഞാൻ പറഞ്ഞല്ലോ ചെടീൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് ഇങ്ങനെ അടിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ മുറ്റടിക്കാനൊക്കെ നിന്നപ്പോൾ മക്കളും കൂടിയിട്ടോ, കാരണം അവർക്കൊക്കെ ഒരു ത്രില്ലായിട്ടുണ്ടോ മുറ്റം പണി കഴിഞ്ഞപ്പോൾ. അതൊക്കെ രണ്ട് ദിവസം ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ തന്നെ ഇറങ്ങി അതിൽ പണിയെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ മക്കൾ ഓരോരുത്തരായിട്ട് ചൂല് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്കൊക്കെ ഓരോ ചൂല് കൊടുത്തിട്ട് പിന്നെ അതൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ പണിക്കാർ വന്നിട്ട് ഇനിയും കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഫിനിഷ് ചെയ്തിട്ട് ഇൻഷാല്ലാ ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കണത് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുറ്റം പണിയാന്നുള്ളത്. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും എവിടെ വരെ ആയി എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ മുറ്റൊക്കെ അടിച്ചു വാരി കയറി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ഇതാ ഞാൻ ആദ്യം തന്നെ അടിച്ചു വാരിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് തുടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടിച്ചു വാരലൊക്കെ പെട്ടെന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് കുറച്ച് ക്ലീനിങ് തന്നെ ചെയ്യുന്നു കേട്ടോ. കാരണം മുറ്റത്ത് ഇങ്ങനെ പണി നടക്കുന്നതുകൊണ്ട് അന്നൊക്കെ ഭയങ്കര വെയിലല്ലേ, പൊടിയൊക്കെ ഇങ്ങനെ പാറിയിട്ട് ആകെ പൊടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടാന്നുള്ളത് വിചാരിക്കണത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഔട്ടിങ്ങിന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇന്ന് പോയത് ആ മമ്പാടുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു പാർക്ക്. പാർക്ക് എന്ന് വെച്ചാൽ നമുക്ക് വലിയവർക്കൊരു കാര്യമല്ല കേട്ടോ അവിടെ പോയിട്ട്. മക്കൾക്കൊക്കെ എന്തായാലും നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വാട്ടർ ഐറ്റംസ് അങ്ങനെ ഉണ്ട്. പിന്നെ കുറച്ച് റൈഡിങ് കുറച്ചുള്ളൂ കേട്ടോ. നമ്മൾ എന്താ പറയുക ഒരുപാടൊന്നും പ്രതീക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല. പക്ഷേ മക്കൾക്ക് നല്ലോണം ഇങ്ങനെ വെള്ളത്തിൽ പൂള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി തന്നെ കേട്ടോ അവർക്കൊക്കെ. കുറച്ചൊക്കെ അവരതിലിങ്ങനെ ഇറക്കി. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കാവുമ്പോൾ ഇബാക്ക് അങ്ങനെ അവിടെ നിൽക്കണമെന്നൊന്നും താല്പര്യമില്ലാന്ന് ഞാൻ പറയലുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് സമയമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ തിരിച്ച് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ പെട്ടെന്നൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തേക്കുള്ളവർക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ മമ്പാടത്തെ ഈ ഫൺ പാർക്ക്. നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അതാ ഞാൻ പറഞ്ഞല്ലോ, റൈഡ് ഈ റൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ വലിയവർക്കായിട്ടുള്ളത്. ബാക്കിയൊക്കെ മക്കൾക്ക് അങ്ങനെ പറ്റുന്നതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന റൈഡുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് പിന്നെ പൂളും കാര്യങ്ങളിലൊക്കെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് ഭയങ്കര തിരക്കാണ് ഏത് ഭാഗത്ത് ചെന്നാലും. ഇപ്പോൾ ഈ വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കും ഭയങ്കര തിരക്കാണ് കേട്ടോ. മോനും ലുല്ലിയും ഇതിൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കയറി കളിച്ച് പിന്നെ അതിലൂടെയൊക്കെ ഒന്ന് കയറി കറങ്ങി പോരാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇനി പുതിയ വീഡിയോയുമായി കാണുന്നത് വരെയും ഓക്കെ, thank.